വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ಇದೊಂದು ಪ್ರಕಟಣೆ. ಒಂದು ದ್ವಿಚಕ್ರ ವಾಹನದ ಕೀ ಇಲ್ಲಿ ನಮಗೆ ಲಭ್ಯವಿದೆ, ಅದು ಯಾರದೆಂದು ಕರಗತಗೊಳಿಸಬೇಕಾಗಿ ವಿನಂತಿ. ಇದೀಗ Muhammed Ramanthali ಇದೀಗ ನಮ್ಮ ಮುಂದೆ.
സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകരോട് നിർദ്ദേശിക്കാനുള്ളത്, പുറത്തു നിൽക്കുന്ന പ്രവർത്തകരൊക്കെ കയറി അകത്ത് ഇരുന്നാൽ റോട്ടിൽ നിന്ന് കേൾക്കുന്നതിനേക്കാളേറെ സദസ്സിൽ കയറിയിരുന്നാൽ അത് വളരെ നന്നായിരിക്കുമെന്നുണർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ പ്രസംഗിക്കാൻ എഴുന്നേറ്റുന്നതല്ല. സഖാഫിമാരും സഅദിമാരും നദിവിമാരും അടങ്ങുന്ന പണ്ഡിതന്മാരാണ് ഇവിടെ പ്രഭാഷണം നടത്തുന്നത്. സൗകര്യം പോലെ ചില കാര്യങ്ങൾ മാത്രം സമയത്തിനനുസരിച്ച് ഇൻഷാ അല്ലാഹ് സൂചിപ്പിക്കുന്നു. അതിനിടയിൽ നമ്മുടെ ഈ സദസ്സിൽ പന്ത്രണ്ടോളം പ്രഭാഷകർ സഖാഫി സഅദിമാരൊക്കെയുണ്ട്. ഇപ്പൊ സഖാഫി സമ്മേളനം എന്ന് പറഞ്ഞ് എന്തിനാ സഅദിമാരും നദ്വിമാരും എന്നൊക്കെ ചിലർ ചോദിക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് ആമുഖമായിട്ട് പറയാണ്, ബിരിയാണി ബിരിയാണിയിലും മറ്റും അണ്ടിപ്പരിപ്പുണ്ടാവാറുണ്ടല്ലോ, അപ്പോഴല്ലേ അത് പൂർത്തിയാവുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെയുള്ള ആളുകളെ കൂടി ഞങ്ങൾ ക്ഷണിച്ചത്. പിന്നെ എന്നെപ്പോലുള്ള ആളുകൾ എന്തിനു വന്നു എന്നായിരിക്കാം ചോദിക്കുന്നത്. ഇവരോടൊപ്പം നിന്ന് പലപ്പോഴും ഇവർക്കൊക്കെ സനതും സനദിന്റെ പെട്ടിയും കെട്ടൊക്കെ ആയി കൊണ്ടുകൊടുക്കുന്ന അതിന്റെ ആളുകളുണ്ടാവുമല്ലോ, ആ നിലയിൽ ആ സനത് കൊണ്ടു നടക്കുന്ന ആളുകൾക്ക് സഹായിയായി, അവിടെ തന്നെ പഠിച്ചൊരു വിദ്യാർത്ഥിയായി, കാന്തപുരത്തിന്റെ തന്നെ ശിഷ്യനായി ഇവർ പെട്ടെന്ന് അവിടുന്ന് പോന്നിട്ടുണ്ട്. ഞാൻ ഇരുപത്തി ആറ് കൊല്ലം അവിടെ തന്നെ കൂടുകയായിരുന്നു. അപ്പൊ പിന്നെ രണ്ട് സഖാഫി ബിരുദവും ഒരു അര സഖാഫി ബിരുദവും നേടാനുള്ള യോഗ്യതയുള്ളത് കൊണ്ട് ഞാൻ എനിക്ക് സ്വയം ഒരു ബിരുദം നൽകി സഖാഫ്രി എന്ന ബിരുദവും നൽകിയിട്ടാണ് ഞാൻ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് ഇവിടെയുള്ള ഉസ്താദുമാരെല്ലാം ഒരുപാട് പ്രഭാഷകരുണ്ട്. അവരെ നമുക്ക് സദസ്സിന്, നമ്മളൊക്കെ എപ്പോഴും ഈ കർണാടകയുടെ ഭാഗത്തെല്ലാം എല്ലാ സമയത്തും എ പി വിഭാഗത്തിലായിരുന്ന കാലത്ത് അപ്പുറത്തു നിന്നും ഇപ്പുറത്തായിരുന്നപ്പോൾ ഇവിടെ നിന്നുമാണ് ഞാൻ സംസാരിക്കാറുള്ളത്. അപ്പൊ അതുകൊണ്ട് കൂടുതൽ എന്റെ സംഭാഷണമല്ല നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്, ഈ പണ്ഡിതന്മാരുടേതാണെന്നറിയാം. അതുകൊണ്ട് ഈ സദസ്സിനെ അഭിമുഖീകരിച്ച് സംസാരിക്കുന്ന ഉസ്താദുമാർ വളരെയധികമൊന്നും സംസാരിക്കുന്നില്ല, കാരണം പത്ത് പന്ത്രണ്ട് പേരുണ്ട്. നമ്മുടെ സമയത്തിനുള്ളിലെല്ലാം തീർക്കണം. അതുകൊണ്ട് അഞ്ച് മിനിറ്റും അതിന്റെ പരിസരത്തൊക്കെ ആയിട്ട് വിഷയങ്ങൾ പറഞ്ഞ് ഓരോരുത്തരും തീർക്കും. അതുകൊണ്ട് ഇസ്മായിൽ സഖാഫി, ഹസൻ സഖാഫിയെ പോലെയുള്ളവർ മുഖ്യപ്രഭാഷണം നടത്താനുണ്ട്. ഇസ്മായിൽ സഖാഫി ഏകദേശം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ പ്രഭാഷണങ്ങളൊക്കെ നമുക്ക് കേൾക്കണം. അതുകൊണ്ട് മർക്കസു സഖാഫിയെ സഖാഫത്ത് സുന്നിയ എന്ന കേരള മുസ്ലിങ്ങളെ ഭിന്നിപ്പിക്കാൻ വേണ്ടി മനസ്സിൽ നെയ്തെടുത്ത സ്വപ്നം പൂവണിയുകയും അത് സ്ഥാപനമാക്കുകയും ചെയ്ത കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ശിഷ്യന്മാരാണ് ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ലോക ചരിത്രം പരിശോധിച്ചാൽ ഒരു ഉസ്താദിനെതിരെ ഇത്രയേറെ ശിഷ്യന്മാർ കൂട്ടം കൂട്ടമായി ഒഴുകി ഒഴുകി വന്ന് ഞങ്ങൾ ഉസ്താദ് പിഴച്ചിരിക്കുന്നു എന്ന് പറയുന്ന ഒരനുഭവം ലോക ചരിത്രത്തിൽ കാണാൻ കഴിയില്ല. ലോക ചരിത്രത്തിൽ ഇത്രമേൽ ഒരു സമുദായത്തെ പിഴപ്പിച്ച നേതാവിനെയും കാണാൻ കഴിയില്ല. അതുകൊണ്ടാണ് ശിഷ്യന്മാരും ഇങ്ങനെയായത്. ഈ ശിഷ്യന്മാർ സമൂഹത്തോട് വിളിച്ചു പറയുകയാണ്, ഞങ്ങളുടെ ഉസ്താദിനെ പിഴച്ചിരിക്കുന്നു, ഞങ്ങൾ ഉസ്താദ് ഈ സമുദായത്തിൽ സമരരംഗ ഞങ്ങൾ സജ്ജരാണെന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് ഈ ഉസ്താദ്, ഈ പണ്ഡിതന്മാർ ഉസ്താദിനിപ്പോൾ കിതാബ് തിരിച്ചോതി കൊടുക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ദിവസങ്ങൾ കഴിയുമ്പോ ഞങ്ങൾ പഠിച്ചു വളർന്ന മർക്കസിന്റെ മുന്നിലേക്ക് ഞങ്ങൾ പോവുകയാണ് ഈ ഒരു ഒന്നൊന്നര മാസത്തിന് ഉള്ളിൽ. എന്നിട്ട് അവിടെ പോയി കൂടൊഴിഞ്ഞവർ കൂടാരത്തിന്റെ മുന്നിൽ നിന്നുകൊണ്ട് വിളിച്ചു പറയാൻ പോവുകയാണ്, ഉസ്താദെ ഈ പണി നിർത്തി നിങ്ങൾക്കിനി തൗബ ചെയ്യാം, തൗബയുടെ വാതിലടയും മുമ്പ് തൗബ ചെയ്യണമെന്ന് വിളിച്ചു പറയാൻ പോവുകയാണ്. അതുകൊണ്ട് ഉസ്താദുമാരുടെ പ്രഭാഷണം നിങ്ങൾക്ക് കേൾക്കാം. ഈ സഖാഫി സമൂഹത്തിൽ നിന്ന് നല്ല കഴിവും പാണ്ഡിത്യവുമുള്ള ഏറ്റവും ശ്രദ്ധേയരായ പണ്ഡിതന്മാരാണ് ആ പക്ഷത്തു നിന്ന് പുറത്തേക്ക് വന്നത്. പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുടെ ഭാഷയിൽ പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ പേരിലെ അക്ഷരങ്ങൾ മാറ്റിയാൽ കിട്ടുന്ന പേടുകളല്ല ഇവിടെ വന്നിട്ടുള്ളത്. ഇവിടെ വന്നത് മർക്കസിൽ നിന്ന് ബിരുദം നേടുകയും അവിടെ നിന്ന് റാങ്കുകൾ നേടുകയും ചെയ്തവരാണ്. എന്തിനേറെ പേരോടിനെ പഠിപ്പിച്ച് ഉസ്താദാക്കി ഒരു മുസ്ലിയാരാക്കി മാറ്റി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു.
നാട്ടിൽ ഇഷാ ബാങ്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. റേഡിയോ ശ്രോതാക്കൾ എന്താന്ന് വിചാരിക്കേണ്ട, അപ്പൊ തിരിച്ചു വരും. saqafi sangamam നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രമുഖരായ സഖാഫിമാരുടെ പ്രഭാഷണം വരുവാനുണ്ട്. അതുപോലെ ഇതിനു ശേഷം ദിക്ർ സ്വലാത്ത് മജ്ലിസ് ഉണ്ടായിരിക്കും. ശേഷം ഇന്നലത്തെ ബാക്കി ക്ലിപ്പ് കേൾക്കാത്ത റേഡിയോ ശ്രോതാക്കൾക്ക് വേണ്ടി ഒന്നും കൂടി ക്ലിപ്പ് മാത്രം ഇടുന്നതാണ്. ശേഷം പുതിയ ക്ലിപ്പും ഉണ്ട് എന്ന് അറിയിക്കുന്നു. ലൈവ് ടീമത്തിന്റെ ഒരു മൈക്ക് എടുക്കുക. അസ്സലാമു അലൈക്കും.
പെട്ടെന്ന് മുന്നോട്ട് കയറിയിരിക്കുക എല്ലാവരും, പെട്ടെന്ന്, വേഗം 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 വേഗം. ഇത്ര മതി, അധികം ഇങ്ങോട്ട് കയറണ്ട. ഇത് സഖാഫിമാർക്കുള്ള ഏരിയയാണ്. സഖാഫി സമൂഹത്തിൽ നിന്ന് ഏറെ കെൽപ്പുറ്റ പണ്ഡിതന്മാരും ഏറെ ശ്രദ്ധേയരായ ആളുകളും കടന്നു വന്നിട്ടുണ്ട്. ഞാൻ തന്നെ മർക്കസ് സഖാഫത്ത് സുന്നിയിൽ പഠിക്കുന്ന കാലത്ത് ആ വർഷങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട ഒരു ബാച്ച് പുറത്തിറങ്ങിയപ്പോ അതിൽ ശ്രദ്ധേയരായ കുറച്ച് സഖാഫിമാരെ ഉണ്ടായിരുന്നുള്ളൂ, സമൂഹത്തിന് സംഭാവനകൾ അർപ്പിക്കാൻ പറ്റുന്നവർ. ആ ശ്രദ്ധേയരായ സഖാഫിമാരിൽ ഒരു സഖാഫി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേരാണ് സി എം കുട്ടി സഖാഫി. അദ്ദേഹമാണ് നെഞ്ചുറപ്പോടെ ആദ്യമായി ഈ കൂടാരത്തിൽ നിന്ന് പുറത്തിറങ്ങുന്ന ഞാനിതാ ഈ ചരിത്രം പൊളിച്ചെഴുതുന്നു, ആദ്യമായി samastha യുടെ പക്ഷത്തേക്ക് കടന്നു വന്നത്. പ്രിയപ്പെട്ട സി എം കുട്ടി സഖാഫി ഉസ്താദ് നിങ്ങളോട് സംസാരിക്കുന്നു, ആദരപൂർവ്വം ക്ഷണിക്കുന്നു.